മണ്ഡലത്തിന്റെ വ്യത്യസ്തമായ വിഷയങ്ങളെ സംബന്ധിച്ച് ജനങ്ങളുടെ ഇടയിൽ നിന്നൊരു അഭിപ്രായം സ്വീകരിച്ചിരുന്നു. ആ അഭിപ്രായത്തിൽ ഏറ്റവും അധികം ജനങ്ങളുടെ ആവശ്യം നെയ്യാറ്റിൻകര മണ്ഡലത്തിലെ പൊതുവിലെ കുടിവെള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകണമെന്നുള്ളതായിരുന്നു. തീർച്ചയായും നമുക്ക് പ്രാധാന്യം കൊടുക്കേണ്ടതും അതിന് തന്നെയാണ്. നെയ്യാറ്റിൻകര അസംബ്ലി മണ്ഡലത്തിന്റെ മധ്യഭാഗത്തോടുകൂടിയാണ് ഒരിക്കലും പറ്റാത്ത നെയ്യാർ കടന്നു പോകുന്നതെങ്കിലും നമുക്ക് ആവശ്യമായിട്ടുള്ള ശുദ്ധജലം പലപ്പോഴും ലഭിക്കുന്നതിന് വളരെയേറെ പ്രയാസം നേരിടുന്നുണ്ട്. നമുക്കറിയാം, നെയ്യാറ്റിൻകരയിലെ ആകെയുള്ളൊരു വാട്ടർ സ്കീം എന്ന് പറയുന്നത് തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെന്തോ കമ്മീഷൻ ചെയ്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പ്ലാന്റും പമ്പിംഗ് ലൈനുമാണ്. അൻപത് വർഷം പിന്നിടുമ്പോൾ അതിന്റെ ആവശ്യകത എത്രയോ അധികം ആയിരക്കണക്കിന് മടങ്ങ് വർദ്ധിച്ചു കഴിഞ്ഞു. ഗാർഹിക ഉപഭോക്താക്കളുടെയും അതുപോലെ തന്നെ കൊമേഴ്സ്യൽ പർപ്പസിന്റെയും മറ്റിതര ആവശ്യങ്ങൾക്കുമെല്ലാം ജലമെത്തിക്കാൻ വേണ്ടി കഴിയില്ല. അവിടെയാണ് നെയ്യാർ ഡാമിന്റെ ഭാഗമായിട്ടുള്ള കാളിപ്പാറയുടെ സമീപത്ത് നിന്ന് ശുദ്ധജലം എത്തിക്കുന്ന കാളിപ്പാറ സ്കീം നമുക്ക് ആരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞത്. പക്ഷേ കാളിപ്പാറ സ്കീം ആരംഭിക്കുമ്പോഴും രണ്ടായിരത്തി പതിനാറ് വരെയുള്ള ഒരു ദുസ്ഥിതി എന്ന് പറയുന്നത്, അവിടെ നിന്ന് വരുന്ന ശുദ്ധജലം നെയ്യാറ്റിൻകര ആശുപത്രിയുടെ വടക്ക് ഭാഗത്തുള്ള റെയിൽവേ ബ്രിഡ്ജിൽ വന്ന് നിന്നു. റെയിൽവേ ബ്രിഡ്ജിന്റെ ഇപ്പുറത്തേക്ക് വെള്ളം കണക്ട് ചെയ്യണമെങ്കിൽ റെയിൽവേയുടെ അധീ അധീനതയിലുള്ള ഭൂമിയായതുകൊണ്ട് അവരുടെ കൺസെൻറ്റ് വേണം. പ്രിയപ്പെട്ട ജനപ്രതിനിധികൾ, മുൻ എം എൽ എ, അതുപോലെ തന്നെ നിലവിലെ എം പി, അവരെല്ലാം അശ്രാന്തമായ പരിശ്രമം റെയിൽവേ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രമിച്ചിരുന്നുവെങ്കിലും കന്യാകുമാരി തിരുവനന്തപുരം പാതയുടെ ഇരട്ടിപ്പിക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമേ നിങ്ങൾക്ക് ആവശ്യമായി പെർമിഷൻ തരൂ എന്നുള്ള ഒരു തെറ്റായ സമീപനമാണ് റെയിൽവേയുടെ ഉദ്യോഗസ്ഥരും അധികൃതരും സ്വീകരിച്ചിരുന്നത്. വെള്ളം ഒരു കാരണവശാലും നെയ്യാറ്റിൻകരയുടെ വടക്ക് പ്രദേശത്ത് നിന്ന് തെക്കൻ പ്രദേശങ്ങളിലും സമീപ പഞ്ചായത്തുകളിലും എത്തിക്കാൻ കഴിയാത്ത ദുസ്ഥിതിക്ക് അറുതി വരുത്തിയത് അന്ന് വാട്ടർ അതോറിറ്റിയുടെ എ ഇ ആയിരുന്ന ശ്രീ രാധാകൃഷ്ണൻ. അദ്ദേഹവുമായിട്ട് ആലോചിക്കും പറഞ്ഞു, റെയിൽവേ കാത്തു നിൽക്കേണ്ട കാര്യമില്ല, നമുക്ക് അത്രയും വലിയ പൈപ്പ് ഇങ്ങോട്ട് മാറ്റാൻ വേണ്ടി കഴിഞ്ഞില്ലെങ്കിൽ അതൊരു വലിപ്പം കുറഞ്ഞ പൈപ്പ് കൊണ്ട് നിലവിലെ പൈപ്പ് മാറ്റിയിട്ട് നമുക്കത് കണക്ട് ചെയ്യാം. ബാക്കി കാര്യം റെയിൽവേയുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ട് വരാതെ എം എൽ എ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് ചെയ്യാൻ പറഞ്ഞു. അർദ്ധരാത്രി തന്നെ ആ പണി നടക്കുമ്പോൾ എന്റെ വീട്ടിൻ്റെ അടുത്താണ് റെയിൽവേ ബ്രിഡ്ജ്, ഞാനും കൂടെ കാവൽ നിന്ന് ആ പണി പൂർത്തീകരിച്ച് ആ വെള്ളം ഇപ്പുറത്തെത്തിച്ചതിന്റെ ഭാഗമായിട്ടാണ് ആറാലുമൂടും അതിയന്നൂർ പഞ്ചായത്തിന്റെ വെൺപകലൊരു പ്രദേശ പ്രദേശവും ചെങ്കൽ പഞ്ചായത്തിലും കുളത്തൂർ പഞ്ചായത്തിന്റെ പ്രദേശങ്ങളിലും ഇന്നിപ്പോൾ ജലക്ഷാമം വലുതായിട്ട് അനുഭവപ്പെടാത്ത കാളിപ്പാറ വെള്ളം എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞത്. അവിടെയാണ് ഈ പറഞ്ഞ പോലെ നെല്ലുമൂട് പ്രദേശം. ഇപ്പോൾ ഉള്ള ആളുകൾക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ടുണ്ടെന്ന് അറിഞ്ഞുകൂടാ.
നമുക്കെല്ലാം ഉള്ള ഓർമ്മകളുണ്ടല്ലോ, കാഞ്ഞിരംകുളം നെല്ലുപുടി പ്രദേശത്ത് മഴക്കാലത്ത് ഓലത്തുമ്പ് തെങ്ങിൽ വെട്ടിക്കെട്ടി വെക്കും. ഓലത്തുമ്പ് തെങ്ങിൽ കെട്ടി വെച്ചിട്ട് മഴവെള്ളം വരുന്ന ഓലത്തുമ്പിൻ്റെ താഴെ കുടവും കലവും വച്ച് ശേഖരിച്ച് കുടിക്കാനും പാചകത്തിനും ഉപയോഗിക്കുന്ന ഒരു പ്രയാസമേറിയ അവസ്ഥ ഈ പ്രദേശത്തൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും നമ്മുടെ വെള്ളം എടുക്കുന്ന ചില പ്രദേശത്ത് വാട്ടർ അതോറിറ്റിയുടെ വെള്ളം മുമ്പൊക്കെ ആണെങ്കിൽ ഒരു പത്ത് മുപ്പത് വർഷത്തിന് മുമ്പ്, ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പൊക്കെ ആണെങ്കിൽ അർദ്ധരാത്രി വീടിനകത്ത് വന്നിട്ടുള്ള വാട്ടർ അതോറിറ്റിയുടെ വിതരണ പൈപ്പ് ലൈനിൽ നിന്ന് നൂലുപോലെ വരുന്ന വെള്ളം രാത്രി പന്ത്രണ്ട് മണിക്കെല്ലാം വീട്ടമ്മമാർ വെളുപ്പാൻ രാവിലെ വരെ കാത്തിരുന്ന് കുടങ്ങളിൽ നിറച്ച് അത് സൂക്ഷിച്ചു വെച്ചിട്ടാണ് രണ്ടാഴ്ചക്കാലം അടുത്ത വെള്ളം വരുന്നവരെ വീട്ടാവശ്യത്തിന് ഉപയോഗിച്ചിരുന്നത്. കുളിക്കാനും നനയ്ക്കാനുമെല്ലാം കുളത്തിലും അതുപോലെ കനാലിലെ വെള്ളവുമാണ് ഉപയോഗപ്പെടുത്തിയിരുന്നത്. അവിടെയാണ് നമുക്ക് സമ്പുഷ്ടവുമായ സമഗ്രമായ കുടിവെള്ളം വേണമെന്ന ആലോചനയ്ക്ക് എത്തുന്നത്. ആലോചനയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇവിടെ റിപ്പോർട്ടിൽ സൂചിപ്പിച്ച പോലെ വാട്ടർ അതോറിറ്റിയുടെ അന്നിരുന്ന എ ഐ, പിന്നെ എ എക്സ് സി ആയ അദ്ദേഹം മാറി രാധാകൃഷ്ണൻ, കാഞ്ഞിരംകുളം നിവാസി കൂടിയാണ്. അന്നിരുന്ന എ എക്സ് സി പ്രോജക്റ്റ് വിഭാഗത്തിൻ്റെ മെയിൻ്റനൻസ് വിഭാഗത്തിൻ്റെ ഉദ്യോഗസ്ഥർ അവരെല്ലാം കൂടെ ഒരു പക്ക എസ്റ്റിമേറ്റ് തയ്യാറാക്കി. ഈ അതിയന്നൂർ പഞ്ചായത്തിൻ്റെ ബാർഡർ ടച്ച് ചെയ്ത് വരുന്ന കോട്ടുകാൽ പഞ്ചായത്തിനും കൂടെ നമുക്കത് ഉപയോഗപ്രദമായ രൂപത്തിലേക്ക് എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയും പിണറായി സർക്കാരിൻ്റെ രണ്ടായിരത്തി പതിനേഴിലെ ബജറ്റിനകത്ത് ഇരുപത്താറ് കോടി രൂപ അനുവദിക്കുകയും ചെയ്തു. പൈസ അനുവദിച്ചാൽ സംസ്ഥാന ബജറ്റിൽ വയ്ക്കണം. പക്ഷെ നമ്മുടെ സംസ്ഥാന ബജറ്റിൻ്റെ സ്ഥിതി എന്താ? അന്തരിച്ചു പോയ ബഹുമാനമുള്ള ശ്രീ ഉമ്മൻചാണ്ടി സാറ് രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹത്തിൻ്റെ അവസാന ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് പത്രക്കാർ അദ്ദേഹത്തിന് മുന്നിൽ സമീപിച്ചിട്ട് ചോദിച്ചു, പതിനഞ്ച് മാസക്കാലമായി ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല സാർ, എന്താണ് പ്രശ്നം? അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു വാർത്ത ഇപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അദ്ദേഹം പറഞ്ഞു, സംസ്ഥാനത്തിൻ്റെ റവന്യൂ വരുമാനത്തിൻ്റെ എൺപത്തി മൂന്ന് ശതമാനം തുകയും സർക്കാർ ജീവനക്കാർക്ക് ശമ്പളവും പെൻഷൻകാർക്ക് പെൻഷനും കൊടുക്കുന്നതിന് മാത്രം നീക്കി വയ്ക്കേണ്ടി വരും. ബാക്കി പതിനേഴ് ശതമാനം തുക എടുത്ത വായ്പകൾക്ക് പലിശ കൊടുക്കേണ്ടി വരുമ്പോൾ മറ്റ് ആവശ്യങ്ങൾ നിർവഹിക്കാൻ നിവൃത്തിയില്ലാത്ത സ്ഥിതിയാണ് ഗവൺമെൻറ് നേരിടുന്നത്. അവിടെയാണ് ബഡ്ജറ്റിന് പുറത്ത് ഒരു സാമ്പത്തിക സ്രോതസ് ഉണ്ടാക്കണമെന്ന ഒന്നാം പിണറായി സർക്കാരിൻ്റെ ലക്ഷ്യമിട്ട പ്രവർത്തനമാണ് കിഫ്ബി, അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസന പദ്ധതി. അതിനുവേണ്ടി ആവശ്യമായ ഫണ്ട് ശേഖരണം. അതാണല്ലോ സമീപകാലത്ത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കിഫ്ബിയുടെ കഴുത്തിൽ കൈകൊണ്ടുവച്ച് മുറുക്കി ഈ രാജ്യത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ കേരളം അഭിമാനകരമായ മുന്നേറ്റം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ സ്രോതസ്സായിട്ടുള്ള പൊന്മുട്ടയിടുന്ന താറാവായ കിഫ്ബിയുടെ പ്രവർത്തനത്തെ നിരാകരിക്കുന്ന രൂപത്തിലേക്കുള്ള ഒരുപാട് ഇടപെടൽ വന്നിട്ടുണ്ട്. ആ കിഫ്ബി എന്ന് പറയുന്ന പദ്ധതിയാണ് ഇന്ന് അതിയന്നൂരിലെ ഈ കുടിവെള്ള പദ്ധതി നമുക്ക് സന്തോഷത്തോടു കൂടി ഇന്ന് പ്രവർത്തിക്കാൻ പൂർത്തീകരിക്കുന്ന ഫണ്ട് നൽകിയത്. അതാണ് അതിൻ്റെ പ്രത്യേകത.
ഇവിടെ ഈ പദ്ധതി വരുമ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള സ്ഥലം വേണം, പഞ്ചായത്തെടുത്ത് കൊടുക്കണം. അതാണ് എൻ്റെ എഗ്രിമെൻറ്റ്. അതിയന്നൂർ പോലൊരു ഗ്രാമപഞ്ചായത്തിന് കോടിക്കണക്കിന് രൂപയ്ക്ക് ഭൂമിയേറ്റ് കൊടുക്കുക എന്ന് പറയുന്നത് അപ്രായോഗികമായിരുന്നു. അന്നത്തെ ഭരണസമിതിയുടെ പ്രസിഡന്റാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ വാർഡ് കൗൺസിലർ ബി ടി ബീന. ഭരണസമിതിയുടെ വൈസ് പ്രസിഡന്റ് അശോക് കുമാർ ഇവിടെ നിൽപ്പുണ്ട്. ഇപ്പോഴത്തെ ഭരണസമിതിയുടെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ സുനിൽകുമാറും ആ അംഗങ്ങളൊക്കെ ഉള്ളൊരു ഭരണസമിതി ആ വിഷയം ചർച്ച ചെയ്യുകയും അതിയന്നൂർ പഞ്ചായത്തിന് ആരോഗ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു മനുഷ്യസ്നേഹിയായിട്ടുള്ള, ഇന്ന് ഒരു കാൽ സെൻറ്റ് സ്ഥലം ഒരാളെ മുന്നോട്ട് കൊടുക്കില്ല, മനുഷ്യസ്നേഹിയായിട്ടുള്ള ഡെന്നീസൻ നാടാർ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട ആള് അദ്ദേഹത്തിൻ്റെ മനസ്സ് നിറഞ്ഞുകൊണ്ട് നൽകിയ ഭൂമിയാണിത്. അതിൽ ഇരുപത് സെൻറ്റ് ഹോമിയോ ആശുപത്രിക്ക് നീക്കി. അപ്പോഴും തർക്കമൊക്കെ ഉണ്ടായിരുന്നു, ഹോമിയോ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട തർക്കമുണ്ടായിരുന്നു. അത് ഇപ്പോഴത്തെ പ്രസിഡന്റും വാർഡ് മെമ്പറും എല്ലാം കൂടെ നിന്നിട്ട് അതിന് പരിഹാരമുണ്ടാക്കിക്കൊണ്ട് അറുപത്തഞ്ച് സെൻറ്റ് ഭൂമി കൈമാറി. അവിടെ നിർമ്മാണ ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട മന്ത്രിയാണ് ഇവിടെ വന്ന് അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചത് നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അന്ന് നല്ല മഴയും ഉണ്ടായി. ഒരു നിയമസഭാ സമ്മേളനത്തിൻ്റെ ഇടയിലാണ് അന്ന് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഇവിടെ ഇത് ഉദ്ഘാടനം ചെയ്ത് വെച്ചിട്ട് കാര്യമല്ല, ഇതിനാവശ്യമായ ജലം കൊണ്ടുവരണം. അതിനാണ് അഞ്ച് ആറ് കിലോമീറ്റർ അകലെയുള്ള നെയ്യാറിൽ അവിടെ ഇതിനാവശ്യമായിട്ടുള്ള കിണർ കുഴിക്കുന്നതിനും ഇതിനാവശ്യമായ പമ്പ് സ്ഥാപിക്കുന്നതിനും പമ്പിംഗ് സ്റ്റേഷൻ ഉണ്ടാക്കുന്നതിനും ഭൂമി വേണം. അതിന് അതിയന്നൂർ പഞ്ചായത്ത് അപ്പോൾ പത്ത് ലക്ഷം രൂപ അവരുടെ പദ്ധതിയിൽ നിന്ന് മാറ്റിവെച്ചു. പക്ഷെ ഭൂമി അന്വേഷിച്ച് പോയി. അന്നത്തെ മുനിസിപ്പാലിറ്റിയുടെ വൈസ് ചെയർമാനായിരുന്ന ശ്രീ കെ കെ ഷിബുവിനെയൊക്കെ ബന്ധപ്പെട്ട് നെയ്യാറിൻ്റെ തീരത്ത് ഭൂമി അന്വേഷിച്ച് നമ്മൾ പല ആളുകളുമായി ചർച്ച ചെയ്തു. പക്ഷെ അവർ വലിയ കാശ് ഡിമാൻഡ് ചെയ്തു. അവസാനം അന്വേഷണം ചെന്നെത്തിയത് നെയ്യാറ്റിൻകര പ്രായിമൂടിലെ അപ്പുറത്ത് അങ്ങോട്ട് പോകുന്ന വട്ടവടയായിട്ട് പോകുന്ന റോഡിലെ ആറിലെ ബ്രിഡ്ജിൻ്റെ വടക്ക് ഭാഗത്തായിട്ടുള്ള റവന്യൂ പുറമ്പോക്ക് ഭൂമി, മുനിസിപ്പാലിറ്റിയുടെ അധീനതയിലുള്ള ഭൂമി, അതിൽ പത്ത് പത്ത് സെൻറ്റിലധികം ഭൂമി കണ്ടെത്തുകയും അവിടെ ഈ സൂചിപ്പിച്ച പോലെ ഒമ്പത് മീറ്റർ വ്യാസമുള്ളതും ഇരുപത് മീറ്റർ താഴ്ചയുള്ളതുമായ കിണർ നെയ്യാറിൻ്റെ കരയിൽ സ്ഥാപിച്ചിട്ടാണ് പമ്പിംഗ് സ്റ്റേഷൻ നമുക്ക് സ്ഥാപിക്കാൻ വേണ്ടി കഴിയുന്നത്. ഒരുപക്ഷെ ഭൂമി കിട്ടിയില്ലായിരുന്നുവെങ്കിൽ നമുക്ക് ഭൂമി കണ്ടെത്തുന്നതിനുള്ള താമസം വന്നാൽ അല്ലെങ്കിൽ അക്വസിഷൻ നടപടിയിലേക്ക് പോയാൽ ഇപ്പോഴീ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയില്ല. ആ കാര്യത്തിൽ അതിയന്നൂർ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നല്ല സമീപനമുണ്ടായി. ഒപ്പം നെയ്യാറ്റിൻകര നഗരസഭയുടെ ഭാഗത്ത് നിന്ന് പഞ്ചായത്തിലാണ് വെള്ളം കൊണ്ടുപോകുന്നതെങ്കിലും അതിന് ഏത് രൂപത്തിലേക്കുള്ള തടസ്സം അത് നെയ്യാറ്റിൻകര മുനിസിപ്പൽ കൗൺസിൽ നിന്നിട്ടില്ല. ഇപ്പോൾ മുനിസിപ്പൽ കൗൺസിൽ ബഹുമാനപ്പെട്ട ചെയർമാൻ അടക്കം എൻ ഒ സി നൽകി സമീപ പഞ്ചായത്തിൽ വെള്ളം കൊണ്ടുപോകുന്നതിന് ഉദാരമായ സമീപനം നെയ്യാറ്റിൻകര നഗരസഭയെ സ്വീകരിച്ചു. ഇതിനോടൊപ്പം അനുവദിച്ച മറ്റൊരു പദ്ധതിയുണ്ട്, കാരോട്, കുളത്തൂർ, ചെങ്കൽ പഞ്ചായത്തുകൾക്ക് സമഗ്രമായ കുടിവെള്ള പദ്ധതി. ആ പദ്ധതിക്ക് പക്ഷേ ഭൂമി ഏറ്റെടുത്താലേ പറ്റുള്ളൂ. ഇതുപോലെ സൗജന്യമായി ഭൂമി കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നില്ല. ഭൂമി ഏറ്റെടുക്കുന്നിടത്ത് വലിയ തർക്കമുണ്ടായി. ഭൂവുടമകൾ ഭൂമി തരുന്നതിനെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു. അവസാനം നമുക്ക് സാധാരണ ഗതിയിൽ ഭൂമി ഗവൺമെൻറ് ആവശ്യത്തിന് ഏറ്റെടുക്കുന്ന നിലപാട് ശക്തമാക്കി കൊണ്ടുപോയി. ഭൂമി ഏറ്റെടുക്കുന്നതിന് ഒന്ന് രണ്ട് വർഷത്തിൽ രണ്ട് രണ്ടര വർഷത്തോളം സമയമെടുത്തു. ഏകദേശം രണ്ടേകാൽ ഏക്കർ ഭൂമി പൊന്മുള എന്ന് പറയുന്ന കാരോട് കുളത്തൂർ ചെങ്കൽ പഞ്ചായത്തിൻ്റെ അതിർത്തിയിൽ ഏറ്റെടുക്കുകയും എൺപത്തൊമ്പത് കോടിയുടെ പദ്ധതി അത് സമയം കഴിഞ്ഞപ്പോൾ ആ പ- പൈസയ്ക്ക് കരാറുകാർ ഏറ്റെടുക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ടായി. അപ്പോൾ ഗവൺമെൻറ് അധികം പൈസ വയ്ക്കണം. അപ്പോൾ അത് ക്യാബിനറ്റിൽ പോകണം. ക്യാബിനറ്റ് വിവിധ ഘട്ടങ്ങളിൽ അത് റിജക്റ്റ് ചെയ്തു. അവസാനം അത് രണ്ട് ഭാഗമായി തിരിച്ചു. ട്രീറ്റ്മെൻറ്റ് പ്ലാന്റും പമ്പിംഗ് സ്റ്റേഷനും ഒരു കരാറ് ആയിട്ട് മാറ്റി. ആ കരാറിന് ആവശ്യമായിട്ടുള്ള നിലപാട് ഗവൺമെൻറ് തീരുമാനിച്ചു. ആ കരാറ് അടിസ്ഥാനത്തിൽ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. മറ്റൊന്ന്, ഉപരിതല ടാങ്കുകളും പമ്പിംഗ് ലൈനും അത് ചിക്കാഗോ കമ്പനിയാണ് എടുത്തിട്ടുള്ളത്. അതിനും എബോ കോട്ട് ചെയ്തു. അത് ക്യാബിനറ്റ് ഒരുപാട് ശ- ബഹുമാനപ്പെട്ട മന്ത്രി, എനിക്ക് തോന്നുന്നു, ഒരു വ്യക്തിപരമായി ഉത്തരവാദിത്തമെടുത്ത് ക്യാബിനറ്റിനകത്ത് വലിയ ബഹളമൊക്കെ ഉണ്ടാക്കി. ചില സമയങ്ങളിൽ ചില ഉദ്യോഗസ്ഥന്മാർ, ചീഫ് സെക്രട്ടറിമാർ നല്ല സമീപനം എടുക്കാത്തതിൻ്റെ ഭാഗമായി മന്ത്രി തന്നെ ക്യാബിനറ്റിനകത്ത് ഷൗട്ട് ചെയ്ത് സംസാരിച്ചത് നമുക്ക് തോന്നി. അത്രയ്ക്കേറെ ഇടപെടൽ നടത്തിക്കൊണ്ടാണ് ആ ടെൻഡർ നടപടികളും അംഗീകരിച്ചുകൊണ്ട് മറ്റൊരു കുടിവെള്ള പദ്ധതിയുടെ പ്രവർത്തനവും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഭൂമി എടുക്കുന്നതിൽ താമസം വന്നതുകൊണ്ടാണത് ഇത്രയും വൈകിയത്. ഭൂമി ഉണ്ടായിരുന്നുവെങ്കിൽ ഇതേ സമയത്ത് നമുക്കിത് കമ്മീഷൻ ചെയ്യാൻ വേണ്ടി കഴിയുമായിരുന്നു. നെയ്യാറ്റിൻകര വാട്ടർ അതോറിറ്റി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കമ്മീഷൻ ചെയ്തതാണ്. അവിടെ ഇരുപത് കോടി രൂപയുടെ പുതിയ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ഇതിൻ്റെ കൂടെയാണ് ജലജീവൻ മിഷൻ വന്നത്. ജലജീവൻ മിഷൻ്റെ ഷെയർ എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് ശതമാനം സെൻട്രൽ ഷെയറാണ്, സെൻട്രൽ ഗവൺമെൻറ്റാണ്, കേന്ദ്ര ഗവൺമെൻറ്. നാൽപ്പത്തഞ്ച് ശതമാനം സെൻട്രൽ ഷെയർ, ബാക്കി അമ്പത്തഞ്ച് ശതമാനം സംസ്ഥാനവും പഞ്ചായത്തുകളും ഗുണഭോക്താക്കളും ഉപയോഗിക്കണം. പക്ഷേ ഗുണഭോക്താക്കളുടെ എല്ലാം സംസ്ഥാനം തന്നെ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന രൂപത്തിലേക്ക് പോയി. അങ്ങനെ ജലജീവ മിഷൻ്റെ പൈപ്പ് ലൈൻ ഇട്ട് കഴിഞ്ഞാൽ ഇവിടേക്ക് വെള്ളം എത്തണമെങ്കിൽ ഈ വെള്ളം വന്നാലേ പറ്റുള്ളൂ. അപ്പോഴാണ് ചില സുഹൃത്തുക്കൾ ഇവിടെ ഇന്ന് ഇറങ്ങി നടന്ന് ആ, വീടുകളിൽ ചെന്ന് പറഞ്ഞ് ഇത് അദാനിക്ക് വെള്ളം കൊണ്ട് പോകുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ്. അങ്ങനെ ചില ആൾ നമ്മുടെ നാട്ടിലുണ്ട്. ചില ശ- മൂക്ക് മുറിച്ച് ശകുനം മുടക്കുന്ന ചില വിദ്വാൻമാർ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. വിവരക്കേട് എഴുന്നള്ളിച്ചാൽ ആ വിവരക്കേടിന് ജനം മറുപടി പറഞ്ഞോളൂ. പിന്നെ ഇവിടെ ആളൊന്നും വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമൊക്കെ നടത്തി. റോഡ് കിടക്കുന്നു, റോഡ് എല്ലായിടത്തും ഈ റോഡിൻ്റെ പ്രശ്നമുണ്ട്. ജലജീവ മിഷൻ്റെ ഭാഗമായി റോഡ് റീസ്റ്റോർ ചെയ്യുന്നതിൽ ഫസ്റ്റ് ഫേസിൽ ഫണ്ട് കിട്ടിയതുകൊണ്ട് അതിയന്നൂർ പഞ്ചായത്തിൽ നമുക്കതിൽ വന്നിരുന്നില്ല. എന്നാൽ ബഹുമാനപ്പെട്ട മന്ത്രി പൊന്മുളയിലെ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് ഈ പ്രശ്നം പറഞ്ഞപ്പോൾ അദ്ദേഹം അവിടെ വെച്ച് തന്നെ മന്ത്രി ഔദ്യോഗികമായ യോഗത്തിൽ വെച്ചിട്ട് പറഞ്ഞു, ഒരു കോടി രൂപ പ്രത്യേകമായി കണ്ടെത്തി എ എസ് കൊടുത്തു. ആ ഒരു കോടി രൂപ അതിയന്നൂർ പഞ്ചായത്തിലേക്ക് വരുന്ന ബാക്കി എന്താണെന്ന് നോക്കാം നമുക്ക്. എന്തായാലും ഈ റോഡുകളുടെ എല്ലാം പ്രവൃത്തി ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള പദ്ധതി ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് തുടങ്ങിയിട്ടുണ്ട്.
എം എൽ എ എന്ന രൂപത്തിലേക്ക് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ പ്രദേശത്തും ഏഴ് കോടി രൂപ ഓരോ മണ്ഡലത്തിലേക്ക് പ്രപ്പോസൽ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ചില മണ്ഡലങ്ങളിലെ എം എൽ എമാർ ചില കെട്ടിടങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ പ്രപ്പോസൽ കൊടുക്കുമ്പോൾ ഞാൻ കൊടുത്തത് എം എൽ എ എന്ന രൂപത്തിൽ കൊടുത്തിട്ടുള്ളത് ഈ ഏഴ് കോടി രൂപയും ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടിയാണ്. അതിൽ അതിയന്നൂർ പഞ്ചായത്തിൽ തന്നെ അതിയന്നൂർ നമ്മളെ രാമപുരം റോഡ് ഒരു കോടിയിലധികം രൂപ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കയറി വന്ന കമ്മങ്കോട് വെൺപകൽ റോഡ് പട്ടിയക്കാല നെല്ലുമൂട് വഴി എത്തിച്ചേർന്നതിന്, കുറ്റിത്താന്നി വഴി എത്തിച്ചേർന്നതിന് അതും ഒരു കോടി രൂപ കൊടുത്തിട്ടുണ്ട്. രണ്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എ എസിന് വേണ്ടി സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. എ എസ് കിട്ടിക്കഴിഞ്ഞാൽ പി ഡബ്ല്യു ഡിയെ ചുമതലപ്പെടുത്തിക്കൊണ്ട് അവർ മറ്റ് കാര്യങ്ങൾ എഴുതി ടെൻഡർ നടപടിയിലോട്ട് പോകും. അപ്പോൾ ഇതൊക്കെ ചെ- ഇതൊക്കെ ചെയ്യുന്നത് ഈ നാട്ടിലാണ്. ഇത് പറഞ്ഞിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ആരെങ്കിലും പറ്റിക്കാൻ വേണ്ടി പറയുന്നതല്ല. കേരളത്തിലെമ്പാടും ജലവിഭവ വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ എനിക്കറിയാം. ഈ പദ്ധതികൾക്ക് വേണ്ടി ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ക്യാബിനകത്ത് ഒരു ഡസനിലെങ്കിലും യോഗ എം എൽ എ എന്നെയും കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിവിധ തരത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നുകൊണ്ട് ഇതിന്റെ പ്ര- പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിനും തടസ്സങ്ങൾ നീക്കുന്നതിനും വേണ്ടി ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ആ രൂപത്തിലേക്ക് വളരെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് പൂ- വരുന്നതിന് മുമ്പ് നെയ്യാറ്റിൻകര അസംബ്ലി മണ്ഡലത്തിലെ അഞ്ച് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും പൂർണ്ണമായും മുടക്കമില്ലാതെ ശുദ്ധജലം എത്തിക്കാൻ കൊടുക്കുന്ന വാഗ്ദാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് ഞാനിവിടെ ഉറപ്പിച്ച് പറയുകയാണ്. ഇതിനാവശ്യമായിട്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥരും, അതിൽ രാധാകൃഷ്ണൻ റിട്ടയർഡായി പോയി, അദ്ദേഹം ആത്മാർത്ഥമായി ചെന്നു. എനിക്ക് തോന്നുന്നു ഒരു പ്രദേശവാസി എന്നുള്ള രൂപത്തിലേക്ക് അദ്ദേഹത്തിന് ഇതിനോടുണ്ടായിരുന്നൊരു താല്പര്യം ഈ കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതിനുശേഷം അന്നുണ്ടായിരുന്ന എ എക്സി, ഇപ്പോഴത്തെ A X E, executive engineer, superintending engineer, southern റേഞ്ചിലെ എഞ്ചിനീയർ, ഇപ്പോൾ പുതിയതായിട്ട് ജീവൻ ബാബു എ എസ് ചുമതലയെടുത്തിട്ടുണ്ട്. അദ്ദേഹം ഇക്കാര്യത്തിൽ മിടുക്കനായിട്ടുള്ളൊരു ഉദ്യോഗസ്ഥനാണ്. ഈ കാര്യങ്ങളെല്ലാം നിർവഹിക്കാൻ കഴിയും. ഇതിനു മുകളിൽ മന്ത്രി, മുഖ്യമന്ത്രി, ഗവൺമെൻറ് ആകെ തന്നെ ഈ പദ്ധതികൾക്കെല്ലാം നല്ല സജീവമായി നടത്തുന്നു. ഈ പ്രവൃത്തി ഏറ്റെടുത്തത് ചിക്കാഗോ കമ്പനിയാണ്. ഈ നെയ്യാറ്റിൻകര അസംബ്ലി മണ്ഡലത്തിൽ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൃഷ്ണൻകുട്ടി മിനിസ്റ്റർ മന്ത്രിയായിരിക്കുമ്പോൾ പതിമൂന്നര കോടി രൂപയുടെ പദ്ധതി കുമളിയിൽ കമ്മീഷൻ ചെയ്ത് ഈ ചിക്കാഗോ കമ്പനി സമയബന്ധിതമായി പൂർത്തീകരിച്ചതാണ്. ആ പദ്ധതി വന്നുകൊണ്ടാണ് തിരുപുറം പഞ്ചായത്തിലും കാഞ്ഞിരംകുളം പഞ്ചായത്തിലും കരിങ്കുളം പഞ്ചായത്തിലും പൂവാർ പഞ്ചായത്തിലും ഇന്ന് ജലക്ഷാമമില്ലാത്ത രൂപത്തിലേക്ക് മാറുന്ന അവസ്ഥ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ചിക്കാഗോ കമ്പനി തന്നെയാണ് ഈ പ്രവൃത്തി എടുത്തത്. അവർ സമയബന്ധിതമായി പൂർത്തീകരിച്ചിട്ടുണ്ട്. കാരോട് കുടിവെള്ള പദ്ധതിയുടെ ഒരു പോർഷൻ, ഒരു കമ്പൗണ്ട്മെൻറ്റ് ഏറ്റെടുത്തുള്ളത് അവർ തന്നെയാണ്. നന്നായി അവരെ പ്രവൃത്തികൾ സഹകരിക്കുന്ന ഒരു കമ്പനിയാണെന്ന് അവരുടെ സമീപനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ഈ പ്രവർത്തനങ്ങൾക്കകത്ത് തന്നെ അതിയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ നിസ്സീമമായിട്ടുള്ള സഹകരണം ഉണ്ടായിട്ടുണ്ട്.
അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് ഭരണസമിതിയും രാഷ്ട്രീയമായിട്ടൊക്കെ. പക്ഷേ ആ ഭരണസമിതിയിലെ അംഗങ്ങളൊക്കെ തന്നെ ഈ കാര്യത്തിൽ എല്ലാ നിലയിലുമുള്ള ഇടപെടലും സഹായകരം ചെയ്തിട്ടുണ്ട്. മറ്റ് ജനപ്രതിനിധികളുടെ ഭാഗത്ത് നിന്ന് എല്ലാ സഹായവും ഉണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല പിന്തുണ ഉണ്ടായിട്ടുണ്ട്. എല്ലാ നിലയിലുമുള്ള സഹകരണത്തോടു കൂടിയാണ് നമുക്ക് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായും ഇപ്പോൾ നമ്മൾ ഇന്ന് ഉദ്ഘാടനം ചെയ്തു എന്നുള്ളത് കൊണ്ട് നാളെ വെള്ളം പൂർണ്ണമായി കിട്ടും കിട്ടും എന്ന് ധരിക്കേണ്ടതില്ല. ഒരു നാലഞ്ച് ദിവസം കൂടെ ഇതിൻ്റെ പൂർത്തീകരണമുണ്ട്. നമ്മൾ ഇന്ന് രാവിലെ ഞാനിവിടെ വന്നപ്പോൾ അതിൻ്റെ പ്രവൃത്തിയെല്ലാം കാണിച്ചു തന്നു. കാരണം എത്ര ക്ലിയറായിട്ട് ലാബ് ടെസ്റ്റ് അടക്കം ഇവിടെ ഉണ്ട്. ഇവിടെ നിന്ന് കിട്ടിയ വെള്ളം അവസാനം പ്യൂരിഫിക്കേഷൻ നടത്തി കിട്ടിയെടുത്ത് ലാബ് ടെസ്റ്റ് നടത്തുമ്പോൾ ഒരു ബാക്ടീരിയയുടെ കണ്ടന്റുമില്ലാതെ നല്ല ശുദ്ധീകരിച്ച വെള്ളം ഇതായിരുന്നു ഇവിടെ കുടിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ കുടിച്ചുകൊണ്ടിരുന്ന വെള്ളത്തിൻ്റെയൊക്കെ ലാബ് ടെസ്റ്റ് നമ്മൾ നോക്കിയല്ലോ. ആ ലാബ് ടെസ്റ്റ് നോക്കുമ്പോൾ എല്ലാം തന്നെ മനുഷ്യ വിസർജ്യമായിട്ടുള്ള കോളിഫോം ബാക്ടീരിയ അടക്കമുള്ള മനുഷ്യൻ്റെ ശരീരത്തിന് ദോഷകരമായിട്ടുള്ള ഒരുപാട് ബാക്ടീരിയകളുടെ കണ്ടന്റ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വെള്ളത്തിലുണ്ടായിരുന്നു. പറച്ചക്കുളമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ജലസ്രോതസ്. വേനൽക്കാലമാകുമ്പോൾ പറച്ചക്കുളം കളറ് വെള്ളത്തിൻ്റെ മാറും, പലയിടത്തും വെള്ളം കിട്ടാത്ത അവസ്ഥ ഉണ്ടാവും. അതിനെല്ലാം ശാശ്വതമായ പരിഹാരത്തിലേക്ക് നമ്മുടെ നെയ്യാറ്റിൻകര അസംബ്ലി മണ്ഡലവും അതിയന്നൂർ പഞ്ചായത്ത് തൊട്ടപ്പുറത്ത് കോട്ടുകാൽ പഞ്ചായത്തിൻ്റെ രണ്ടാം ഘട്ട പ്രവൃത്തി ഉണ്ട്. ഇതിനിടയിൽ ഒരുപാട് തടസ്സമുണ്ടായിരുന്നു. തൊങ്ങൽ സ്കൂളിൽ പത്ത് ലക്ഷം ഉപരിതല ടാങ്കിൻ്റെ അനുമതിക്ക് വേണ്ടി പോയി. തൊങ്ങൽ സ്കൂൾ ഒരു എൽ പി സ്കൂളാണ്, ഒരേക്കറിലധികം സ്ഥലമുണ്ട്. പതിനഞ്ച് സെൻറ്റ് ഭൂമി കൈമാറാൻ വേണ്ടി പോയി. എത്ര നെല്ലുമൂടുള്ള നിവാസികൾ ഒക്കെ ഉണ്ട് ഇവിടെ. അവരതൊരു അവിടുത്തെ ഒരു പി ടി എ പ്രസിഡന്റും അവിടുത്തെ ഒരു എച്ച് എമ്മും എല്ലാം കൂടെ ചേർന്ന് അവിടെ നിന്ന് കുട്ടികളെ രക്ഷിതാക്കളെ കൂടി ഒരു മെമ്മോറണ്ടം തയ്യാറാക്കി. നല്ല മെമ്മോറണ്ടായിരുന്നു. മെമ്മോറണ്ടത്തിൽ ഉള്ള അപകട സൂചന ഇങ്ങനെയായിരുന്നു: ഈ ടാങ്ക് പത്ത് ലക്ഷം ലിറ്ററിൻ്റെ വെള്ളം ഒഴിച്ച ടാങ്ക് പൊട്ടിത്തകർന്ന് ഈ നൂറുകണക്കിന് കുട്ടികളെല്ലാം അപകടത്തിൽ മരിക്കും. ഇതാണ് പരാതി. വിദ്യാഭ്യാസ വകുപ്പിനടുത്ത് വിദ്യാഭ്യാസ വകുപ്പ് ആ പെർമിഷനെ റിജക്റ്റ് ചെയ്ത് കളഞ്ഞു. അവസാനം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പിന്റെ സാന്നിധ്യത്തിൽ യോഗം ചേർന്നു. പി ടി എയുടെ ഭാരവാഹികളുടെ എല്ലാം യോഗം ചേർന്നു. അവസാനം ഗവൺമെൻറ് അതൊരു ഒന്നര വർഷം എടുത്തു. ഗവൺമെൻറ്റിനെ കൊണ്ട് കൺവിൻസ് ചെയ്ത് അവസാനം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രത്യേക താല്പര്യമെടുത്ത് ഓർഡർ ഇറക്കിയിട്ടാണ് ഇപ്പോൾ അവിടെ ഭൂമി കൈമാറ്റം ചെയ്തത്. ആ കൈമാറ്റത്തിന്റെ ഭാഗത്ത് ടെൻഡർ നടപടി അവിടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. ഇതിൻ്റെ രണ്ടാം ഘട്ടം കോട്ടുകാൽ പഞ്ചായത്തിൽ പത്ത് ലക്ഷം ലിറ്ററിൻ്റെയും അഞ്ച് ലക്ഷം ലിറ്ററിൻ്റെയും രണ്ട് ടാങ്കുകൾ ആ പഞ്ചായത്തിനകത്ത് ഇനി നിർമ്മാണം ആരംഭിക്കണം. അത് അതുകൂടെ പൂർത്തീകരിക്കുമ്പോഴായിരിക്കും ആ പഞ്ചായത്ത് പ്രദേശത്ത് വെള്ളം നമുക്ക് സഫീഷ്യൻ്റ് എത്തി എത്തിക്കാൻ വേണ്ടി കഴിയുന്നത്. തീർച്ചയായും ഞാൻ എൻ്റെ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. ഈ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിന് നിസ്സീമമായിട്ടുള്ള പിന്തുണ നൽകിയിട്ടുള്ള ജനപ്രതിനിധികൾക്കും പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥ മേധാവികൾക്കും ഈ പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തീകരിച്ച പ്രിയപ്പെട്ട ചിക്കാഗോ കമ്പനിക്കും ഈ പ്രവർത്തനങ്ങൾക്കാകെ നേതൃത്വപരമായ പങ്കുവഹിച്ച പ്രിയപ്പെട്ട മന്ത്രിയെയും ഈ ഘട്ടത്തിൽ പ്രത്യേകമായി ഗവൺമെന്റിന് വേണ്ടി ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വാക്കുകളിലല്ല, പ്രവൃത്തിയിലാണ് ഭരണനൈപുണ്യം പ്രകടമാ.